അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല റബ്ബി ഫഅൻളിർനീ ഇലാ യൗമി യുബ്അസൂൻ. ഖാല ഫഇന്നക മിനൽ മുൻളരീൻ ഇലാ യൗമിൽ വഖ്തിൽ മഅലൂം. സദഖല്ലാഹുൽ അസീം. സൂറത്തുൽ ഹിജ്റിലെ 36, 7, 8 ആയത്തുകൾ. ഖാല, ഇബ്ലീസ് പറഞ്ഞു, റബ്ബി എന്റെ നാഥ, ഫഅന്ദിർനി എന്നാൽ നീ എനിക്ക് അവസരം തരണമേ, ഇലാ യൗമി ഒരു ദിവസം വരെ, യുബ്അസൂൻ അവർ ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നു, അഥവാ അവർ ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന ദിവസം വരെ നാഥാ നീ എനിക്ക് അവധി തരണമേ. ഖാല ഫഇന്നക മിനൽ മുൻദരീൻ. ഖാല അല്ലാഹു പറഞ്ഞു, ഫഇന്നക എന്നാൽ നിശ്ചയം നീ, മിനൽ മുൻദരീൻ അവധി നൽകപ്പെടുന്നവരിൽ പെട്ടവനാകുന്നു. ഇലാ യൗമിൽ വഖ്തിൽ മഅലൂം, ഇലാ യൗമി ദിവസം വരെ, അൽ വഖ്തി യൗമിൽ വഖ്തിൽ മഅലൂം, യൗമിൽ വഖ്തി സമയത്തിന്റെ ദിവസം വരെ, അൽ മഅലൂം അറിയപ്പെട്ട അല്ലെങ്കിൽ നിർണയിക്കപ്പെട്ട സമയത്തിന്റെ ദിവസം വരെ നീ അവധി നൽകപ്പെട്ടവരിൽ ഉൾപ്പെട്ടവനാകുന്നു എന്ന് അല്ലാഹു തആല മറുപടി പറഞ്ഞു. ഇബ്ലീസിനെ ശപിച്ച് അന്ത്യനാൾ വരെ നീ ശപിക്കപ്പെട്ടവനാണ് എന്ന് പറഞ്ഞപ്പോൾ ഇബ്ലീസ് അള്ളാഹുവിനോട് കെഞ്ചുകയാണ്. അങ്ങനെ ശപിക്കപ്പെട്ടവനാണെങ്കിൽ എന്നെ മരിപ്പിക്കരുത്, അല്ലെങ്കിൽ എന്നെ കൊല്ലരുത്, എന്നെ പിടികൂടരുത്, എനിക്ക് അവധി തരണം. അവധി ചോദിക്കുന്ന ദിവസം ലോകാവസാനം കഴിഞ്ഞ് മനുഷ്യർ വീണ്ടും മഹ്ശറയിൽ ഒരുമിച്ച് കൂടാനായിട്ട് ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന അഥവാ മഹ്ശറിൽ ഹാജരാക്കപ്പെടുന്ന ദിവസം വരെയാണ് അവധി ചോദിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അവധി കൊടുക്കുകയും ചെയ്തു.
അന്ത്യനാൾ വരെ, അല്ലെങ്കിൽ അതെന്നാണെന്ന് ഇബ്ലീസിന് അറിഞ്ഞുകൂടാ, അതിനാൽ അള്ളാഹു നിർണയിച്ചു കഴിഞ്ഞിട്ടുണ്ട് ലോകാവസാനം എന്നാണ് എന്ന്. സൂറത്തുൽ അഅ്റാഫിൽ ഇതേ കാര്യം കുറച്ചുകൂടി വിശദമായിട്ട് പറയുന്നുണ്ട്. ഖാല അൻദിർനി ഇലാ യൗമി യുബ്അസൂൻ ഖാല ഇന്നക മിനൽ മുൻദരീൻ എന്ന് അവിടെയും പറഞ്ഞത് കാണാൻ കഴിയും. ഈ സംഭവത്തിൽ നിന്ന്, വരികൾക്കിടയിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതിവിടെ ഈ ആയത്തുകളിൽ അത് വളരെ വ്യക്തമാണ്. ഈമാൻ കാര്യത്തിലെ 6 കാര്യങ്ങൾ: അള്ളാഹുവിൽ, മലക്കുകളിൽ, കിതാബുകളിൽ, നബിമാരിൽ, അന്ത്യനാളിൽ, ഖദറിൽ. ഈ 6 കാര്യങ്ങളിലും ഇബ്ലീസിൻ്റെ നിലവാരം എന്താണ്? അള്ളാഹുവിലുള്ള വിശ്വാസം, അള്ളാഹു ഉണ്ട്, അവനാണ് സൃഷ്ടിപ്പ്, ഇത് രണ്ടും ഇബ്ലീസ് ഏറ്റു പറയുകയാണ്. നിരീശ്വരവാദി അള്ളാഹു ഇല്ല, ദൈവമില്ല എന്നൊക്കെ പറയുമ്പോൾ ഇബ്ലീസ് ചിരിക്കുന്നുണ്ടാകും. കാരണം അള്ളാഹുവും ഇബ്ലീസും തമ്മിലുള്ള സംഭാഷണമാണ് നമ്മളീ പറഞ്ഞു വരുന്നത്. പിന്നെ അള്ളാഹു ഖാലിഖാണ് എന്ന് ഇബ്ലീസ് സമ്മതിച്ച് പറയുകയാണല്ലോ. ഖലഖത്തഹു മിൻ സൽസാലിൻ മിൻ ഹമഇൻ മസ്നൂൻ, കളിമണ്ണിൽ നിന്ന് നീ സൃഷ്ടിച്ചവനാണ് അവൻ എന്ന് പറയുന്നുണ്ട്. സൂറത്തുൽ അഅ്റാഫിൽ ഖലഖത്തനി മിൻ നാർ വ ഖലഖത്തഹു മിൻ തീൻ, എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് തീ കൊണ്ടും അവനെ മണ്ണ് കൊണ്ടുമാണ്. അങ്ങനെ അള്ളാഹു ഉണ്ടെന്നും അവനാണ് സൃഷ്ടാവ് എന്നും അവൻ അംഗീകരിക്കുന്നുണ്ട്. പിന്നെ റബ്ബ്, ഈ പ്രപഞ്ചത്തിൻ്റെ ഉടമസ്ഥൻ അവനാണ് എന്നും ഇബ്ലീസ് സമ്മതിക്കുന്നുണ്ട്. അത് നമുക്ക് ഇന്ന് ഈ ആയത്തുകളിൽ കാണാം. കാല റബ്ബി, എൻ്റെ യജമാനനെ, എൻ്റെ റബ്ബെ എന്നാണല്ലോ വിളിക്കുന്നത്. ഇബ്ലീസ് അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണെന്ന് മാത്രമല്ല, അവനാണ് റബ്ബ്, ഉടമസ്ഥൻ. അംഗീകരിച്ചാലും അനുസരിച്ചാലും ഇല്ലെങ്കിലും റബ്ബ് അള്ളാഹുവാണ് എന്ന കാര്യവും ഇബ്ലീസ് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ അള്ളാഹുവിനെക്കുറിച്ച് ഇനി മലക്കുകൾ, ഫസജദൽ മലായിക്കത്തു കുല്ലുഹും അജ്മഊൻ ഇല്ലാ ഇബ്ലീസ എന്നാണല്ലോ പറഞ്ഞത്. മലക്കുകളിലൂടെയാണ് ഇബ്ലീസിന് കൽപ്പന എത്തുന്നത് എന്ന് അതിൽ നിന്ന് വ്യക്തമാണ്. അല്ലെങ്കിൽ മലക്കുകളുടെ കൂടെയാണ് ഇബ്ലീസ് സുജൂദ് ചെയ്യാതെ നിന്നത്. മലക്കുകളിലുള്ള വിശ്വാസമാണ് ഈമാൻ കാര്യത്തിൽ രണ്ടാമത്തത്. മലക്കുകളെക്കുറിച്ച് നേരിട്ട അറിവും ബോധ്യമുള്ളവനുമാണ് ഇബ്ലീസ് എന്നാണ് അള്ളാഹു മനസ്സിലാക്കി തരുന്നത്.
കിതാബുകളും നബിമാരും അത് പിന്നീടുള്ളതാണ്. പിൽക്കാലത്ത് നബിമാർക്ക് കിതാബ് ഇറങ്ങുന്നതിൽ ഇടപെടാൻ ശ്രമിക്കുകയും അതുപോലെ നബിമാരെ തന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുകയുമൊക്കെ ചെയ്തതിൻ്റെ സൂചനകൾ പരിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയുന്നതാണ്. പക്ഷേ അതൊന്നും വിജയിക്കുകയില്ല എന്ന് തുടർന്ന് ഇവിടെ തന്നെ അല്ലാഹു തആല വ്യക്തമാക്കുന്നുണ്ട്. പിന്നീട് നബിമാരിൽ നിന്ന് ആളുകളെ തടയാനാണ് ഇബ്ലീസ് കാര്യമായിട്ട് ശ്രമിക്കുന്നത്. കാരണം അവർ നബിമാരാണ് എന്ന് അറിയുന്നത് കൊണ്ടാണ്. അങ്ങനെ റിസാലത്തിൻ്റെ ബാക്കി ഭാഗവും അഥവാ കിതാബുകളും നബിമാരും അതിലൊക്കെ ഇബ്ലീസിന് നമ്മളെക്കാൾ കൂടുതൽ ഇത് അള്ളാഹു ഇറക്കുന്ന കിതാബാണ് എന്നും അള്ളാഹു അയച്ച നബിമാരാണ് എന്നും മറ്റൊരു തെളിവും ആവശ്യമില്ലാത്ത വിധം ബോധ്യമുള്ളവനാണ് ഇബ്ലീസ്. ഇനി ഈമാൻ കാര്യത്തിലെ അഞ്ചാമത്തേത് യൗമു ഖിയാമത്ത് നാളിനെ കുറിച്ചാണ്. ഇവിടെ ഈ ഓതി വെച്ച ആയത്തിൽ തന്നെ അള്ളാഹുവിനോട് ഇബ്ലീസ് ചോദിക്കുന്നത് എനിക്ക് കുറേ കാലം ജീവിക്കാൻ അവസരം തരണം എന്നല്ല, നൂറ്റാണ്ടുകളോ സഹസ്രാബ്ദങ്ങളോ വേണം എനിക്ക് എന്നല്ല, എന്നാണോ മരിച്ച മനുഷ്യർ രണ്ടാമത് ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടുക അന്നേക്ക് വരെ എൻ്റെ കാര്യം പിന്തിക്കണം എന്നാണ്. പരലോക നിഷേധിയല്ല ഇബ്ലീസ് എന്നർത്ഥം. പരലോകമുണ്ട് എന്ന് അംഗീകരിക്കുന്നുണ്ട്. ഭൂമിയിലെ കാഫിറുകൾ മരണാനന്തരം അങ്ങനെ ഒരു ജീവിതമില്ല, അതൊക്കെ നുണയാണ് എന്നും, ഖാല മൻ യുഹീൽ ഇളാമ വഹിയ റമീം, ഈ എല്ലും തുരുമ്പുമായത് എങ്ങനെ ജീവിക്കാനാണ് എന്നൊക്കെ ചോദിക്കുന്നിടത്ത് ഇബ്ലീസ് അള്ളാഹുവിനോട് ചോദിക്കുന്നത് യൗമുൽ ബഅ്സ് വരെ. കാരണം എന്താണ്? അങ്ങനെ ഒരു ദിവസമുണ്ട് എന്ന കാര്യത്തിൽ ടിയാന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണല്ലോ ആ ദിവസം വരെ എന്ന് ചോദിക്കുന്നത്. ഇനി ഈമാൻ കാര്യത്തിലെ ആറാമത്തത്, അത് അള്ളാഹു തീരുമാനിച്ചതാണ് നടക്കുക എന്നാണല്ലോ അതിൻ്റെ ചുരുക്കം. നമുക്ക് ഗുണമായാലും ദോഷമായി തോന്നിയാലും എല്ലാം അള്ളാഹുവിൻ്റെ പക്കൽ നിന്നാണ്, ഖൈറായാലും ഷെറായാലും. വൽ ഖദ്രി ഖൈരിഹി വ ശരിഹി മിനല്ലാഹി തആല, എല്ലാം അള്ളാഹുവിൻ്റെ വിധിയാലേ നടക്കുന്നതാണ്. അങ്ങനെ അള്ളാഹു തീരുമാനിച്ചതാണ് നടക്കുക, അവൻ തീരുമാനിക്കാത്തത് നടക്കില്ല എന്ന് ചുരുക്കം. അത് നല്ല ബോധ്യം ഉണ്ടായത് കൊണ്ടാണല്ലോ ഇബ്ലീസ് ആ ദിവസത്തിന് വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കുന്നത്. അല്ല, അള്ളാഹു തീരുമാനിച്ചില്ലെങ്കിലും ഞാൻ ജീവിക്കും എന്നാണെങ്കിൽ ജീവിക്കാനുള്ള അവസരത്തിന് വേണ്ടി അള്ളാഹുവിനോട് തന്നെ ശപിച്ച് പുറത്താക്കുന്ന, ഓടിച്ചു വിടുന്ന, എറിഞ്ഞോടിക്കുന്ന അങ്ങനെ ഭ്രഷ്ട് കൽപ്പിക്കുന്ന അള്ളാഹുവിനോട് പിന്നെയും ജീവിതത്തിന് വേണ്ടി കെഞ്ചേണ്ട ആവശ്യമെന്താണ് ഇബിലീസിന്? പക്ഷേ ഇവിടെ അത് ചെയ്യുന്നത് കാണാൻ കഴിയും. അതുകൊണ്ടാണ് അൻളിർനി ഇലാ യൗമി യുബ്അസൂൻ എന്ന് അള്ളാഹുവിനോട് ചോദിക്കുന്നത്. ഒരു വീട്ടിൽ നിന്ന് ആട്ടിയോടിക്കപ്പെടുന്ന തൊഴിലാളി വേറെ എവിടെയെങ്കിലും പോയി ജോലി ചെയ്തു കൊള്ളട്ടെ എന്ന് ഈ ആട്ടുന്ന മുതലാളിയോട് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. കാരണം എന്താണ്? അയാളുടെ ആവശ്യമില്ല, ഞാൻ പോയി വേറെ എവിടെയെങ്കിലും ജോലി ചെയ്ത് ജീവിക്കുമെന്ന് അയാൾക്ക് തീരുമാനിച്ചാൽ മതി. പക്ഷേ ശപിക്കപ്പെട്ട് ഓടിച്ചു വിടപ്പെടുമ്പോൾ പോലും ഇബ്ലീസ് അങ്ങനെ തീരുമാനിക്കുന്നില്ല. കാരണം ഇബ്ലീസിനറിയാം ഈ പ്രപഞ്ചത്തിൽ അള്ളാഹു തീരുമാനിക്കാതെ, അവൻ്റെ അനുമതിയില്ലാതെ ഒരു പുൽക്കൊടി പോലും അനങ്ങാൻ കഴിയില്ല എന്ന്. അതുകൊണ്ടാണ് ഇബ്ലീസ് ഈ ചോദ്യം ചോദിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ഇബ്ലീസിനെ പിന്നെയും വക്കാന മിനൽ കാഫിരീൻ എന്ന് അള്ളാഹു താല പറയുന്നതിൻ്റെ യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. അത് ഏതെങ്കിലും ഒന്ന് ഉണ്ടെന്ന് അംഗീകരിക്കാത്തതിൻ്റെ കുഴപ്പമല്ല, ഉണ്ടെന്ന് അംഗീകരിച്ചതുകൊണ്ട് മോമിനാകുകയുമില്ല. പകരം അത് ജീവിതത്തിൻ്റെ അടിസ്ഥാനമായി സ്വീകരിക്കണം, അഥവാ അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം ജീവിക്കാൻ. അതിന് ഇബ്ലീസ് തയ്യാറില്ല. ഈ വസ്തുതകൾ അംഗീകരിച്ചുകൊണ്ട് അള്ളാഹുവാണ് എൻ്റെ റബ്ബ്, അവൻ പറഞ്ഞതുപോലെയാണ് ഞങ്ങൾ പ്രവർത്തിക്കേണ്ടത് എന്ന് മലക്കുകൾ അംഗീകരിച്ചതുപോലെ അംഗീകരിക്കുവാൻ, അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് വഴങ്ങുവാൻ തീരുമാനിച്ചില്ല, അല്ലെങ്കിൽ അതിന് സന്നദ്ധനായില്ല. പകരം അബാ വസ്തക്ബറ, വിസമ്മതിച്ചു, അഹങ്കരിച്ചു എന്ന ഒരൊറ്റ കാരണത്താലാണ് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി കാഫിറായത്, അള്ളാഹുവിൻ്റെ ശാപത്തിനിരയായത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ചുരുക്കത്തിൽ ഈമാൻ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവുള്ളത് കൊണ്ട് രക്ഷപ്പെട്ടുകൊള്ളണം എന്നില്ല. പകരം അതിനനുസരിച്ച് ജീവിതം ക്രമീകരിച്ച് ആ അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കാൻ, പരിശുദ്ധ ഖുർആനിനെയും നബിമാരെയുമൊക്കെ അള്ളാഹുവിൻ്റെ സന്ദേശവാഹകരായി സ്വീകരിക്കുവാൻ, പരലോകത്തെ ഭയപ്പെടുവാൻ, എല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണെന്ന് അംഗീകരിച്ച് അവനിൽ തവക്കുലാക്കുവാൻ ഒക്കെ സന്നദ്ധരാകുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ മുഅ്മിനാകുകയുള്ളൂ എന്ന് ഇബ്ലീസിനെ കുറിച്ചുള്ള ഈ പരാമർശങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ഇബ്ലീസ് ചോദിച്ചത് പ്രകാരം അള്ളാഹു താല ഖിയാമന്നാൾ വരെ, അല്ലെങ്കിൽ മരണാനന്തരം മനുഷ്യർ എഴുന്നേൽപ്പിക്കപ്പെടുന്ന ദിവസം വരെ പിടികൂടാതെ സ്വച്ഛമായി തൻ്റെ പണിയെടുത്തു നടന്നുകൊള്ളാൻ, തനിക്ക് തോന്നിയതുപോലെ നടന്നുകൊള്ളാൻ ഇബ്ലീസിന് അള്ളാഹു താല അനുമതി കൊടുത്തു. അത് ഇലാ യൗമിൽ വഖ്തിൽ മഅലൂം, ഇബ്ലീസിനോ നമുക്ക് അറിയുന്ന കാലമല്ല, എന്നാൽ അള്ളാഹുവിന് നന്നായിട്ട് അറിയുന്ന, മുൻകൂട്ടി തീരുമാനിച്ചു വെച്ച കാര്യമാണ് എന്നുകൂടി ഇവിടെ മഅലൂം എന്ന വാക്ക് വ്യക്തമാക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ അറിയുകയും എന്നിട്ട് അവനെ അനുസരിച്ചു കൊണ്ട് ജീവിക്കുകയും ചെയ്യുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇബ്ലീസിൻ്റെ, പിശാചിൻ്റെയും അവൻ്റെ കൂട്ടാളികളുടെയും എല്ലാവിധ ഷെറുകളിൽ നിന്നും നമ്മെയും നമ്മുടെ തലമുറകളെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.